സമൂഹ മാധ്യമങ്ങളിൽ അടുത്തിടെ പ്രചരിച്ച ഒരു ചിത്രം ലോകമെമ്പാടുമുള്ള മനുഷ്യസ്നേഹികളുടെ ഹൃദയത്തിൽ തൊടുന്നതായിരുന്നു. ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്ന ഗാസയിലെ തെരുവുകളിൽ ജീവൻ രക്ഷിക്കാനായി പലായനം ചെയ്യുന്നതിനിടയിലും കുറച്ചു കുഞ്ഞുങ്ങൾ ഒരു കടലാസ് ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്നു. അതിൽ എഴുതിയ വാക്കുകൾ അറബിയും ഇംഗ്ലീഷുമായിരുന്നു. ശ്രീരശ്മിക്കും സുഹൃത്തുക്കൾക്കും നന്ദി. അവർക്ക് ലഭിച്ച ഏറ്റവും വിലപ്പെട്ട സമ്മാനമായിരുന്നു ആ നന്ദിക്ക് പിന്നിൽ ഒരു തുള്ളി ശുദ്ധജലം. കേരളത്തിൽ കൊച്ചിയിൽ താമസിക്കുന്ന കായംകുളം സ്വദേശിയായ ശ്രീരശ്മി ഉദയകുമാർ എന്ന സന്നദ്ധ പ്രവർത്തകയാണ് യുദ്ധഭൂമിയിൽ ദാഹിച്ചു വലഞ്ഞ ആ കുരുന്നുകൾക്ക് ആശ്വാസമായി മാറിയത്. ഭീതിയുടെയും നിസ്സഹായതയുടെയും ആഴത്തിൽ മുങ്ങിപ്പോയ ഒരു ജനതയ്ക്ക് വേണ്ടി അതിർത്തികളും ഭൂഖണ്ഡങ്ങളും കടന്ന് ഒരു മലയാളി പെൺകുട്ടി നടത്തിയ ആ ഇടപെടൽ മനുഷ്യത്വത്തിന് അതിരുകളില്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്നു. ഇസ്രായേൽ പലസ്തീൻ സംഘർഷം അതിൻ്റെ ഏറ്റവും രൂക്ഷമായ ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ആയിരക്കണക്കിന് മനുഷ്യരാണ് ദിവസേന പലായനം ചെയ്യുന്നത്. ബോംബാക്രമണങ്ങൾ ഉണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ, ജീവൻ നഷ്ടപ്പെടുന്നത്, പരിക്കുകൾ എന്നിവയെല്ലാം കാൾ ചിലപ്പോൾ ഭീകരമാവുന്നത് അടിസ്ഥാന സൗകര്യങ്ങളുടെ തകർച്ചയാണ്. വൈദ്യുതിയോ ഭക്ഷണമോ ചികിത്സാ സൗകര്യങ്ങളോ ഇല്ലാത്ത ദുരിതത്തിലേക്ക് ജനങ്ങൾ വലിച്ചെറിയപ്പെടുന്നു. എന്നാൽ ഇതിലെല്ലാം പ്രധാനം ജീവൻ നിലനിർത്താൻ ഒഴിച്ചുകൂടാനാകാത്ത കുടിവെള്ളത്തിന്റെ ദൗർലഭ്യമാണ്. ആക്രമണങ്ങളുടെ ഫലമായി ജലവിതരണ സംവിധാനങ്ങൾ തകരുകയും ലഭ്യമായ ജലം മലിനമാവുകയും ചെയ്യുന്നതോടെ പലായനം ചെയ്യുന്ന ഗാസയിലെ കുടുംബാംഗങ്ങൾക്ക് കുടിവെള്ളക്ഷാമം ദുരിതത്തിന്റെ ആഘാതം പല മടങ്ങ് വർദ്ധിപ്പിക്കുന്നു. ടൈഫോയിഡ്, കോളറ പോലുള്ള ജലജന്യ രോഗങ്ങൾ ഭീഷണി ഉയർത്തുന്ന ഈ സാഹചര്യത്തിൽ ശുദ്ധജലം എന്നത് കേവലം ദാഹമകറ്റാനുള്ള ഒന്ന് മാത്രമല്ല, അതവരുടെ അതിജീവനത്തിനുള്ള ഒരു മാർഗം കൂടിയാണ്. ഈ തിരിച്ചറിവാണ് ശ്രീരശ്മി ഉദയകുമാറിനെ പോലുള്ള സന്നദ്ധ പ്രവർത്തകരെ ഒരു ദൗത്യത്തിനായി പ്രേരിപ്പിച്ചത്. ഗാസയുടെ ആന്തരിക ഭാഗത്തേക്ക് സഹായം എത്തിക്കുക എന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മാനുഷിക വെല്ലുവിളികളിൽ ഒന്നാണ്. അതിർത്തികൾ അടച്ചിരിക്കുന്നു, ഗതാഗത മാർഗങ്ങൾ തകർന്നിരിക്കുന്നു, എപ്പോഴും ബോംബിംഗ് ഭീഷണിയുമുണ്ട്. ഈ സാഹചര്യത്തിൽ ഒരു വലിയ അന്താരാഷ്ട്ര ഏജൻസിക്കല്ലാതെ ഒരു വ്യക്തിക്ക് എങ്ങനെ സഹായം എത്തിക്കാൻ കഴിയും? ശ്രീരശ്മി വിവരിക്കുന്നത് പോലെ ഈ ദൗത്യം ഏറെ ശ്രമകരമായിരുന്നു. ഗാസയിലേക്ക് കുടിവെള്ളം എത്തിക്കുക വലിയ വെല്ലുവിളിയാണ്. കൊച്ചിയിൽ കൂട്ട് എന്ന കൂട്ടായ്മയുടെ സ്ഥാപകയായ ശ്രീരശ്മി താൻ ഓൺലൈനിൽ പരിചയപ്പെട്ട പലസ്തീനിലെ ചില കുടുംബാംഗങ്ങളുമായി സ്ഥിരമായി ബന്ധപ്പെടാറുണ്ടായിരുന്നു. അവിടെയുള്ള കാര്യങ്ങൾ നേരിട്ട് ചോദിച്ചറിയുകയും അവരുടെ ദുരിതത്തിന്റെ ആഴം മനസ്സിലാക്കുകയും ചെയ്തു. മലിനീകരണം കാരണം വെള്ളം ഉപയോഗശൂന്യമായതോടെയാണ് അവർ സഹായം അഭ്യർത്ഥിച്ചത്. ക്രൗഡ് ഫണ്ടിംഗ് നടത്താൻ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകൾ ശ്രീരശ്മി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു. അതിന് ലോകമെമ്പാടും നിന്നും പ്രതികരണവും ഉണ്ടായിരുന്നു. യു കെയിലുള്ള ഒരു സുഹൃത്തും ഈ ദൗത്യത്തിൽ പങ്കുചേർന്നു. ഗാസയുടെ തെക്കൻ ഭാഗത്തേക്ക് പലായനം ചെയ്യുന്ന കുടുംബങ്ങളെ ലക്ഷ്യമിട്ടാണ് അവർ പ്രവർത്തിച്ചത്. അവിടുത്തെ ചില പ്രാദേശിക ബന്ധങ്ങൾ ഉപയോഗിച്ച് ഒരു സ്വകാര്യ ട്രക്ക് ഏർപ്പാടാക്കി. ശേഖരിച്ച പണം ഉപയോഗിച്ച് മറ്റിടങ്ങളിൽ നിന്ന് കുടിവെള്ളം വാങ്ങി ട്രക്ക് വഴി വിതരണം ചെയ്യുകയായിരുന്നു. ഈ ഒറ്റപ്പെട്ട പരിശ്രമത്തിലൂടെ ഏകദേശം ഇരുന്നൂറ്റി അൻപത് കുടുംബാംഗങ്ങൾക്കായി മൂവായിരം ലിറ്റർ കുടിവെള്ളമാണ് ശ്രീരശ്മിയും സുഹൃത്തുക്കളും ചേർന്ന് എത്തിച്ചു നൽകിയത്.
ഒരു വലിയ അന്താരാഷ്ട്ര സഹായം പോലെ വലുതല്ലായിരിക്കും ഈ സംഖ്യ. പക്ഷേ ഒരു ദിവസത്തേക്ക് ഒരു കുഞ്ഞിൻ്റെ ദാഹമെങ്കിലും മാറ്റാൻ കഴിഞ്ഞ ആ മൂവായിരം ലിറ്റർ വെള്ളത്തിന് അവിടെ ഉണ്ടായേക്കാവുന്ന ആയിരക്കണക്കിന് രോഗങ്ങളെ തടയാൻ കഴിഞ്ഞേക്കാം. ഇത് കേവലം ഒരു ധനസഹായം മാത്രമല്ല, മറിച്ച് സഹാനുഭൂതിയുടെ ഉദാത്തമായ ഉദാഹരണമാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വെറും വിനോദത്തിന് വേണ്ടി മാത്രമല്ല, ലോകമെമ്പാടുമുള്ള മനുഷ്യരെ ബന്ധിപ്പിക്കാനും ഒരു ദുരന്ത മുഖത്തേക്ക് പെട്ടെന്ന് സഹായം എത്തിക്കാനും കഴിയുന്ന ഒരു ശക്തി കേന്ദ്രം കൂടിയാണ് എന്ന് ഈ സംഭവം അടിവരയിടുന്നു. യുദ്ധം മനുഷ്യരെ ഭിന്നിപ്പിക്കുമ്പോൾ സ്നേഹവും സഹാനുഭൂതിയും അതിരുകൾ മായ്ച്ചു കളയുന്നു. ശ്രീരശ്മി ഉദയകുമാർ എന്ന മലയാളി യുവതയുടെ ഈ ചെറിയ ദൗത്യം ലോകമെമ്പാടുമുള്ള മനുഷ്യരെ ഓർമ്മിപ്പിക്കുന്നത് ഒരു ലളിതമായ സത്യമാണ്. നമ്മൾ ഏത് രാജ്യക്കാരായാലും ഏത് മതസ്ഥരായാലും അടിസ്ഥാനപരമായി നമ്മളെല്ലാം മനുഷ്യരാണ്. ഒരു കുഞ്ഞിൻ്റെ ദാഹം മാറ്റുക എന്നത് രാഷ്ട്രീയമോ യുദ്ധതന്ത്രമോ അല്ല, മറിച്ച് ശുദ്ധമായ മനുഷ്യത്വമാണ്.